ചിക്കമംഗളൂരിലേക്ക് ചുരം കയറാൻ പോവാണ്. അപ്പൊ അതിന് മുമ്പ് CHARMADY എന്നുള്ള പ്രദേശത്ത് ആയിരുന്നു ഇന്നലെ സ്റ്റേ. അപ്പൊ അവിടെ അങ്ങനെ ഒരു കണ്ട ഒരു കപ്പല് ഇന്നലെ ഇവിടുത്തെ പ്രവർത്തകര് നാളെ നമ്മൾ പോകുന്നതിന് മുമ്പ് ഈ കപ്പൽ ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇന്നലെ തന്നെ രാത്രി ഉറക്കമൊഴിഞ്ഞിട്ടുള്ള പ്രിയപ്പെട്ട പ്രവർത്തകരുണ്ടാക്കിയ ഒരു കപ്പലാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഈ കപ്പലിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ പോസ്റ്ററുകളും നമ്മൾ കാണും. കപ്പല് ദീനുമായിട്ട് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമാണ് കപ്പലിന്. കാരണം അന്നത്തെ സ്വഹാബാക്കള് പായക്കപ്പലിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ ഓരോ ഭാഗങ്ങൾ. ഇന്നലെ രാത്രി ഉറക്കമൊഴിഞ്ഞിട്ട് അവർ പണിയെടുത്ത് അതേ പ്രവർത്തകർ ഇന്ന് രാവിലെ ഒരു കൃത്യം ഏഴു മണിക്ക് മുമ്പ് ഇവിടെ എത്തുകയും അവരെന്തായാലും നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അവരെല്ലാവരും ഇത് ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. മാഷാ അല്ലാഹ്, ഇതിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തെൻസി ഫൈസി, ഇതേ ഞാൻ എഴുന്നൂറ്റി പതിനാറിലെ, നിങ്ങൾ എഴുന്നൂറ്റി പതിനേഴ് എഴുന്നൂറ്റി മാഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ്.
എഴുന്നൂറ്റി പതിനേഴ്
അതിലപ്പുറം ഇവിടുത്തെ ഈ പള്ളിയിലെ ഖത്തീബും അതുപോലെ തന്നെ ഇവിടുത്തെ മദ്രസയിലൊക്കെ പ്രധാനപ്പെട്ട ഉസ്താദും കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ വീട് മാംഗ്ലൂരാണ്. മാംഗ്ലൂരിൽ നിന്ന് ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ. മാഷാ അല്ലാഹ്. പിന്നെ നിങ്ങൾ അറിയോ അറിയില്ല, മറ്റേ ഞാനും തെൻസി ഫൈസിയും ആ നൂറിന്റെ കവചമൊരുക്കി സമസ്ത ഗമിക്കുന്ന എന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ.
കവചമിറക്കി.
അതുപോലെ തന്നെ തെൻസിയെ ആ പാട്ടടിക്കാൻ നൂറാകയ അല്ലെ, ആ പാട്ടൊക്കെ ഞങ്ങൾ ഒപ്പം പാടിയ ആൾക്കാരാണ്. മാഷാ അല്ലാഹ്. അതെ, ആ പാട്ട് ഏത് നൂറിന്റെ കവചമൊരുക്കി സമസ്ത ഗമിക്കുന്ന എന്നുള്ളത് എഴുതിയത് ഞാനായിരുന്നു, കൊട്ടിയിട്ടുള്ള ഞാനായിരുന്നു. തെൻസി ഫൈസിയാണ് അതിന്റെ മെയിൻ പാട്ടുകാരൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോന്നും സ്വീകരിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ തെൻസി ഫൈസി ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ കപ്പലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് ഇവിടുത്തെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ അവരൊക്കെ പ്രയാസപ്പെട്ടിട്ട് ഈ രണ്ട് ദിവസം കൊണ്ടാണ് ഇതൊക്കെ പണി. ആ രണ്ട് ദിവസം രണ്ട് ദിവസം മുഴുവനില്ല, രണ്ട് രാത്രികൾ എടുത്തിട്ടാണ്.
രണ്ട് ദിവസം കൊണ്ട്
ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഞങ്ങൾ ഒരു രണ്ട് മൂന്നാൾക്കാർ മാത്രം ഉണ്ടാവുന്നു. അങ്ങനെ ഞാൻ മദ്രസ വിട്ടു വരുമ്പോ ഇവിടൊക്കെ നാട്ടുകാർ മൊത്തമുണ്ട്. അവർ ഇന്നലെ ഉണ്ടായി മാഷല്ല
ആ ഞാൻ ഇന്നലെ കണ്ടു, രാത്രി പതിനൊന്നര സമയത്ത് ഞാനൊന്ന് വന്ന് നോക്കിയല്ലോ. അപ്പോഴും പ്രവർത്തകരാണ്.
പ്രവർത്തകർ ഒരു മണി വരെ ഇവിടെ ഉണ്ടായി. മുമ്പത്തെ ദിവസം പന്ത്രണ്ട് മണി വരെ ഇവിടെ ഉണ്ടായി. എല്ലാം ഇവിടുത്തെ നാട്ടുകാർ പോയിട്ട് ഇതൊക്കെ കൊണ്ടുവന്നിട്ട് കോങ്കൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ സെറ്റ് ചെയ്തത് ഇവരാണ്. ഇതൊക്കെ ക്രിയേഷൻ ചെയ്തതൊക്കെ
ഇതിന് പണി ഉണ്ടാക്കാനുള്ള പ്രധാന ആൾക്കാര്
പ്രധാന ആൾക്കാർ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരാണ്.
പ്രവർത്തകരാണ്. ഇത് എത്ര ചെലവ് വന്നിട്ടുണ്ട്, എത്ര ചെലവ് വന്നിട്ടുണ്ട് ഇത് പറയാൻ പറ്റിയ ഒരാൾ വരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ഒരാൾക്കാരുണ്ട്.
ഇത് ഉണ്ടാക്കാൻ എത്ര റുപ്യ ചെലവ് വന്നിട്ടുണ്ട്?
എത്ര
ഇത് ചൊലോ പറഞ്ഞാല് സാധാരണ ഒരു മുപ്പതായിരം റുപ്യ ഉണ്ടാവും. അതിനിപ്പെല്ലാം ഹെൽപ്പ് ചെയ്തിട്ട് ഒരു അഞ്ചായിരം റുപ്യ ചെലവ് കിട്ടും. ബാക്കിയെല്ലാം ഹെൽപ്പ് ഇതാവും.
മുപ്പതിനായിരം റുപ്യ ചെലവുണ്ട്.
ആ
അപ്പോ ഇതിന്റെ ക്രിയേഷനും കാര്യങ്ങളൊക്കെ
ഇതിനിപ്പോ പണിക്ക് ഇത് പറഞ്ഞതിന് മാത്രം ചെലവ് അത്രയും, ബാക്കി പൈസ ആരും മേടിച്ചത്.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ ഇതൊരു ഫൈസും പറഞ്ഞ പോലെ ഇതൊരു പിരാന്താണ്, എന്തിനപ്പോ ഇത് ഉണ്ടാക്കി വെക്കണ്. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴാണ് പ്രവർത്തകർക്ക് ഊർജ്ജസ്വലതയും അതുപോലെ തന്നെ ജനങ്ങൾ സമസ്തയെ പഠിക്കലും. ഇത് നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഇതിലൂടെ ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്, ചിക്കമംഗളൂരിലേക്ക് പോണ വഴികളാണ്. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ കപ്പൽ കാണുമ്പോൾ സമസ്തയെ കൂടുതൽ പരിചയപ്പെടാൻ കൂടുതൽ സാധിക്കുന്നുണ്ട്. അതിനപ്പുറം പ്രിയപ്പെട്ട പ്രവർത്തകർ ഇങ്ങനെ മുന്നിട്ടിറങ്ങുമ്പോൾ തന്നെ വലിയ സിഗ്നേച്ചറും കൂടിയാണ് സമസ്ത നൂറാം വാർഷികത്തിനോട് അനുബന്ധിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ ഏത് പരിപാടിയായെങ്കിലും സമസ്തന്റെ സമസ്തന്റെ കുറിച്ചിട്ട് ഏത് പരിപാടിയായെങ്കിലും ഇവിടുത്തെ എല്ലാ പ്രവർത്തകന്മാർ സജ്ജീകരിച്ചിട്ട് റെഡി ആയിട്ടുണ്ടാകും. മാത്രല്ല ഇവിടുത്തെ ഞങ്ങളുടെ നാടത്തെ പോലെയല്ല സമസ്ത. ഇവിടെ ഇവിടെ സമസ്ത പള്ളി കമ്പൗണ്ടിന്റെ ഉള്ളിലാണ് നടക്കുന്നത്.
ഓ, ഇന്നലെ കണ്ടു ഞാൻ.
പള്ളി ആ മാസിലെ ഒരു മജ്ലിസ് നൂറുണ്ട്, അത് പള്ളിന്റെ ഉള്ളിലാണ്.
ആ
എസ് കെ എസ് എഫ് ആണ് നടത്തുന്നത്. എവിടെ ഞങ്ങളുടെ നാടൊക്കെ സമസ്തയാണ്. പക്ഷേ നമ്മുടെ എസ് കെ എസ് എഫും സമസ്തയൊക്കെ എത്ര പള്ളിയിലുണ്ടായാലും അവരുടെ പ്രവർത്തനം അവരുടെ ഓഫീസൊക്കെ പുറത്താണ്. ഇവർക്ക് ഓഫീസ് ഇതേ പള്ളി ഇതേ മദ്രസയാണ്. അതേപോലെ നിങ്ങൾ പള്ളിയുടെ ഉള്ളിലേക്ക് ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴൊക്കെ തന്നെ ഒരു ബോർഡ് കാണും, ഇവിടെ സമസ്തന്റെ പരിപാടി അല്ലാതെ ഈ പള്ളിന്റെ കമ്പൗണ്ടിന്റെ ഉള്ളിൽ നടക്കാൻ പാടില്ല എന്ന് തീർത്ത് തീരുമാനം എടുത്ത് പറഞ്ഞതാണ്.
മാഷാ അല്ലാ, ഈ ബൈക്ക് റാലി കക്കിഞ്ചിയിലെ എസ് കെ എസ് എഫിൻ്റെ പ്രിയപ്പെട്ടവരാണ്. സമസ്തനെ എസ് കെ എസ് എസ് എഫിനെ അതിയായി സ്നേഹിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവർ. നമ്മുടെ വരവും കാത്ത് ഏകദേശം അസറിൻ്റെ സമയം രണ്ട് മണിക്കൂറോളം ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടി. പണി വെച്ചാൽ ബ്രേക്ക് പാഡ് പോയതായിരുന്നു, അത് മാറ്റി. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ഇവരിലേക്ക് എത്തിയിട്ടുള്ളത്. ഭയങ്കര ആവേശപുലരിയായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലും ഓരോ പള്ളികളിൽ നിന്നും ചെറിയ ചെറിയ സ്വീകരണങ്ങൾ, പൂവുകളൊക്കെ വാങ്ങി ആ നിർത്തിയിട്ട വണ്ടികളൊക്കെ കണ്ടില്ലേ, അവരൊക്കെ കപ്പൽ, അവിടുത്തെ മെയിനാണ് കപ്പലുണ്ടാക്കിയിട്ട് അതുപോലെ തന്നെ സമസ്തനെ എത്രത്തോളം ഹൈലൈറ്റ് ചെയ്ത് പ്രചരിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം പ്രചരിപ്പിക്കുക. ഒരുപാട് പ്രവർത്തനങ്ങൾ, പത്തൻപതോളം പ്രവർത്തകർ അവരുടെ വാഹനങ്ങളിലായിട്ട് കക്കിഞ്ചിയിലെ പ്രിയപ്പെട്ടവർ വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എസ് കെ എസ് എഫിൻ്റെ ഓഫീസിലേക്ക് കയറുകയാണ്. ഓഫീസിലേക്ക് കയറി അവിടുത്തെ എസ് കെ എസ് എഫിൻ്റെ സെക്രട്ടറി, അതുപോലെ തന്നെ അവിടെ പ്രിയപ്പെട്ട ഉസ്താദുമാരും എല്ലാവരും ചേർന്ന് അവർ ഹൃദ്യമായ സ്വീകരണം. ഈ കർണാടകയിലൊരു സ്വീകരണത്തിൻ്റെ ഒരു ഭാഗമാണ് ഇരുത്തിയിട്ട് സ്വീകരിക്കുക. അതായത് ഷാളണിയിക്കുമ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് ഇരുത്തും. അങ്ങനെ പിന്നീട് നമ്മുടെ ബഹുമാനപ്പെട്ട തെൻസി ഫൈസി, നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പ്രിയ കൂട്ടുകാരൻ തെൻസി ഫൈസിൻ്റെ പള്ളിയിലായിരുന്നു. അദ്ദേഹം മഹലിൽ ഖത്തീബായി ജോലി ചെയ്യുന്ന പള്ളിയിൽ കുട്ടികളും വിദ്യാർത്ഥികളും ഉസ്താദുമാരും എല്ലാവരും കൂടി ചേർന്ന് എസ് കെ എസ് എമ്മിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് ഹൃദ്യമായൊരു സ്വീകരണം.
അങ്ങനെ മനസ്സറിഞ്ഞുള്ളൊരു പ്രാർത്ഥനയും അവർക്ക് സമസ്ത എന്ത് എന്ന് അറിയിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എസ് കെ എസ് ബി വിയുടെ പ്രിയപ്പെട്ട മക്കളുടെ വക ഒരു ശാളനീക്കൽ അവരുടെ മദ്രസയാണ്, തെൻസി ഫൈസി എടുക്കുന്ന മദ്രസയിലാണ്. മദ്രസയിലെ വിദ്യാർത്ഥികളൊക്കെ നല്ല കമ്മീസൊക്കെ അണിഞ്ഞ് അത് അവരുടെ മദ്രസേൻ്റെ എമ്പളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മലയോര പ്രദേശം ഇങ്ങനെ കയറാൻ പോവാണ്. ഇങ്ങനെ കയറി കയറി ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററോളം ചുരയാണ്. ഈ ചുരം കയറിയിട്ട് വേണം നമ്മൾ ചിക്കമക്കിയിലേക്ക് പോകേണ്ടത്, ചിക്കമാംഗ്ലൂർ. അങ്ങനെ ചിക്കമക്കിയിലേക്ക് പോയി അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദിൽ നിന്ന് ആദ്യമായിട്ട് തന്നെ ഒരു സ്വീകരണം ഏറ്റുവാങ്ങി. ബഹുമാനപ്പെട്ട ബാക്കിൽ ശതാബ്ദി സ്വീകരണത്തിൻ്റെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഫ്ലക്സും അതിൻ്റെ പിന്നിലുണ്ട്. പ്രിയപ്പെട്ട വിക്കായുടെ വളണ്ടിയർമാരും നാട്ടുകാരും പുരിവെയിലത്താണെങ്കിലും സമസ്തയെ പറയുമ്പോൾ ഒരു ആവേശമാണ്. അങ്ങനെ ഇവിടെയുള്ളൊരു മഹാന്റെ മക്ബറയിലേക്ക് പോവുകയും അവിടുന്ന് സിയാറത്ത് ചെയ്യുകയും ഒരുപാട് അനവധി നിരവധി കറാമത്തുകൾക്ക് ഉടമയായ മഹാനാണെന്ന് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കുറച്ചപ്പുറത്തുള്ള അവരുടെ പ്രിയപ്പെട്ട മഹലിലേക്കാണ് പോയത്. ആ മഹലിലെ ഒരുപാട് ആളുകൾ പ്രായം ചെന്നവരാണ് കൂടുതലായിട്ടും സമസ്തയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. സിക്കേര തൊപ്പിയൊക്കെ അണിഞ്ഞതുപോലത്തെ ഒരു തൊപ്പിയൊക്കെ കണ്ടു. സിക്കേരനൊന്നല്ല. പിന്നെ അവിടെ കാലാവസ്ഥ ഭയങ്കര തണുപ്പുള്ളൊരു പ്രദേശം. അതായത് ഫുൾ ടൈം നമ്മൾ ഹുഡീസ് ധരിക്കേണ്ടി വരുന്നൊരവസ്ഥയൊക്കെയാണ് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇത് രണ്ടാം കാശ്മീർ എന്ന പേരിലൊക്കെയാണ് ഇവിടെ അറിയപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മറ്റൊരു മഹലിലേക്ക് പോവുകയും അവിടുത്തെ മക്കൾ വളരെയധികം ആവേശമായിട്ടെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം രണ്ട് മണിക്കൂറോളം വെയിറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ടൈം വൈകുക എന്നുള്ളത് ഇപ്പം ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് ഇടുമ്പോൾ തന്നെ ഷെഡ്യൂൾ ചില സമയത്ത് നേരത്താവും, ചില സമയത്ത് യാത്രയാണല്ലോ, പഠിച്ചവൻ്റെ അടുത്തല്ലേ. മക്കൾ ഉസ്താദ് വന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു മഗ്‌രിബിന് സ്വീകരണം മറ്റൊരു പള്ളിയിലായിരുന്നു അപ്പുറത്തുള്ള. ഇത് ഏകദേശം അടുത്തടുത്തുള്ള പള്ളികളിലും കേന്ദ്രങ്ങളിലും ഏകദേശം അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള കേന്ദ്രങ്ങൾ തന്നെയാണ്. അവിടുത്തെ എസ് കെ എസ് എഫിൻ്റെ പ്രിയപ്പെട്ട നേതാക്കളും ജില്ലാ നേതാക്കളൊക്കെ നമ്മുടെ മഗ്‌രിബ് സമയത്ത് നമ്മുടെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അവർ സ്വീകരിക്കുകയാണ്. നമ്മളൊക്കെ വിചാരിക്കും ദക്ഷിണ കന്നഡയിലും അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളിലൊന്നും സമസ്ത ഇല്ല എന്ന്. നമ്മളെക്കാളും ആവേശമാണ് ഇവർക്ക് സമസ്ത. സമസ്ത എന്ന് പറയുമ്പോൾ ഇവർക്ക് ഹരമാണ്. സയ്യിദുൽ ഉലമ എന്ന് പറയുമ്പോൾ ആവേശമാണ്, ഹിമ്മത്താണ്, ഇവരെ എല്ലാമാണ്. ബഹുമാനപ്പെട്ട ശംസുലമായി തങ്ങളെ പറയുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു ആനന്ദമാണ്. അങ്ങനെ മറ്റൊരു മദ്രസയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. സ്കൗട്ടും പടയും ദഫും മുട്ടൊക്കെ ആയിട്ടാണ് സ്വീകരിക്കുന്നത്.
അങ്ങനെ ഇരുത്തിക്കൊണ്ടുള്ള സ്വീകരണം നമുക്കിങ്ങനെ കാണുമ്പോൾ ബിബറക്കത്തി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് വേറൊരു വ്യത്യസ്തമാണ്. പൂവൊക്കെ നൽകി സ്വീകരിക്കുമ്പോൾ പൂവെന്ന് പറയുമ്പോൾ റോസാപ്പൂവിൻ്റെ ഒറിജിനൽ പൂവാട്ടാ. ഏഹ് ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.